4 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ 12 വയസ്സുള്ള കുട്ടി കിണറ്റിലിട്ട് കൊന്നു എന്ന വാർത്ത ഏറെ ഞെട്ടലോടെയാണ് കേരളക്കര കേട്ടത്. അതിലേറെ ഞെട്ടലായിരുന്നു 12-കാരിയുടെ മൊഴി കേട്ടപ്പോഴുണ്ടായത്. തനിക്ക് ലഭിക്കേണ്ട സ്നേഹം ചെറിയ കുട്ടിയിലേക്ക് മുഴുവനായും പോകുമോ എന്ന ഭയത്തിലായിരുന്നു കൊലപാതകമെന്നായിരുന്നു ചോദ്യം ചെയ്യലിൽ കുട്ടി പോലീസിന് നൽകിയ മൊഴി. വാർത്ത പുറത്തു വരുമ്പോൾ മലയാളി ഓർക്കുന്നത് 22 വർഷം മുമ്പ് റിലീസ് ചെയ്ത എന്റെ വീട് അപ്പൂന്റെയും എന്ന ചിത്രത്തിന്റെ ഇതിവൃത്തമായിരുന്നു. ജയറാമും മകൻ കാളിദാസ് ജയറാമും ജ്യോതിർമയിയും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം മലയാളികൾ അത്ര പെട്ടെന്നൊന്നും മറന്നു കാണില്ല. ഇളയ കുട്ടി ജനിച്ചപ്പോൾ തന്നോടുള്ള സ്നേഹവും ലാളനയും കുറയുന്നുവെന്ന മൂത്ത കുട്ടിയുടെ ചിന്തയിൽ നിന്നുണ്ടാകുന്ന കുറ്റകൃത്യം. ഇളയ കുട്ടിയോടുള്ള വൈരാഗ്യം വളർന്ന് ഒടുവിൽ കൊച്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നതിലേക്ക് നീങ്ങുന്നതാണ് സിനിമയിലെ ഇതിവൃത്തം. സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത് ബോബി സഞ്ജയ് ആയിരുന്നു. തമിഴിൽ ഇത് കണ്ണാടി പൂക്കൾ എന്ന പേരിൽ റീമേക്ക് ചെയ്തിരുന്നു. കണ്ണീരോടെയല്ലാതെ കണ്ടു തീർക്കാനാകാത്ത ഈ ചിത്രത്തിന്റെ ഇതിവൃത്തം ഒരുപക്ഷെ അന്ന് പലരിലും നെറ്റിച്ചുളിച്ചിരുന്നു. ഇത്തരത്തിൽ ഒന്ന് സംഭവിക്കാനിടയുണ്ടോ എന്ന ചർച്ചകളും ഉയർന്നിരുന്നു. എന്നാൽ കാലങ്ങൾക്കിപ്പുറം കണ്ണൂരിൽ നിന്ന് വന്ന വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് കേരളക്കര. സന്തുഷ്ട കുടുംബവുമായി ജീവിക്കുന്ന വിശ്വനാഥൻ, ഭാര്യ മീര, മകൻ വാസുദേവിനെ ചുറ്റിപ്പറ്റിയാണ് കഥ മുന്നോട്ട് പോകുന്നത്. മീര വസുവിന്റെ രണ്ടാനമ്മയാണെങ്കിലും അവർ തമ്മിൽ നല്ല അടുപ്പത്തിലായിരുന്നു. അമ്മ എന്നതിലുപരി അടുത്ത സുഹൃത്തായാണ് മീരയെ വസു കാണുന്നത്. ഇതിനിടെയാണ് മീര ഗർഭിണിയാകുന്നതും കുട്ടിയെ പ്രസവിക്കുന്നതും. എന്നാൽ ചെറിയ കുട്ടിയെ പരിചരിക്കുന്നതിനിടയിൽ അച്ഛനും അമ്മയും തന്നോട് അകലുന്നുവോ എന്ന അലട്ടലിൽ നിന്നും വസു കുറ്റവാളിയുടെ വേഷമിടുന്നു. ഒടുവിൽ കുഞ്ഞനിയന്റെ കൊലപാതകത്തിൽ കലാശിക്കുന്നു. ജുവനൈൽ ഹോമും ഒക്കെയായി കഥ മുമ്പോട്ട് പോകുന്നു. സമാനമാണ് കണ്ണൂരിലെ കൊലപാതകവും. പിതാവ് മരിച്ചു, മാതാവ് ഉപേക്ഷിച്ചു പോയി. കൂടെയുള്ളത് ബന്ധുക്കളായ ദമ്പതിമാര് മാത്രം. സ്വന്തം മക്കളെ പോലും വളർത്തുന്നതിനിടെയാണ് ഇവർക്കിടയിൽ കുട്ടി വളരുന്നത്. തന്നോടുള്ള സ്നേഹം മുഴുവനായും കുട്ടിയിലേക്ക് പോകുമോ എന്ന ഭയം പെൺകുട്ടിയെ കുറ്റകൃത്യത്തിലേക്ക് നയിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയാണ് 4 മാസം മാത്രം പ്രായമായ കുട്ടിയെ കാണാതാകുന്നത്. അച്ഛനും അമ്മയ്ക്കുമൊപ്പം പാപ്പിനിശ്ശേരിയിലെ പാറക്കലിലെ വാടക വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു കുഞ്ഞ്. ഇവർക്ക് പുറമെ അച്ഛന്റെ സഹോദരങ്ങളുടെ മക്കളും കൂടെയുണ്ടായിരുന്നു. ഏറെ നേരത്തെ അന്വേഷണത്തിലൊടുവിലാണ് കുട്ടിയെ സമീപത്തെ കിണറ്റിൽ നിന്നും കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ബന്ധുവായ 12 വയസ്സുകാരി പെൺകുട്ടിയാണ് പ്രതിയെന്ന് കണ്ടെത്തിയത്. കുട്ടിയുടെ മൊഴിയിൽ വൈരുദ്ധ്യം വന്നതിനെ തുടർന്നാണ് പോലീസിൽ സംശയം ജനിക്കുന്നത്. തുടർന്നാണ് 12-കാരി തന്നെയാണ് കുട്ടിയെ കിണറ്റിലിട്ടതെന്ന് പോലീസിന് മനസ്സിലാകുന്നത്. തനിക്ക് കിട്ടേണ്ട സ്നേഹം കുറഞ്ഞു പോകുമോ എന്ന ചിന്തയിലാണ് ക്രൂരത ചെയ്തത്. 12-കാരിയുടെ പിതാവ് 3 മാസം മുമ്പാണ് മരിക്കുന്നത്. പിതാവ് മരിച്ചതോടെ മാതാവ് കുടുംബത്തെ ഉപേക്ഷിച്ചു. ഇതോടെയാണ് കുട്ടിയെ ബന്ധു ഏറ്റെടുക്കുന്നത്. പെൺകുട്ടിയെയും കൊണ്ട് കേരളത്തിൽ വന്നിട്ട് 1.5 മാസമേ ആയുള്ളൂ. ഏറെ കാത്തിരുന്ന് ജനിച്ച കുട്ടിയെയാണ് കൊഞ്ചിച്ച് തീരും മുമ്പ് കുടുംബത്തിന് നഷ്ടമായത്. പ്രതിയായ കുട്ടിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കും. ആക്രി ശേഖരിച്ച് ഉപജീവനമാർഗം കണ്ടെത്തുന്ന കുടുംബം 3 വർഷം മുമ്പാണ് കണ്ണൂരിൽ എത്തിയത്. ആൾമറയുള്ള കിണറിലേക്കാണ് കുട്ടിയെ എറിഞ്ഞത്. കുട്ടിയെ ആരെങ്കിലും കൊണ്ട് കിണറ്റിലിട്ടതാകാം എന്ന സംശയത്തിലായിരുന്നു പോലീസ്. തുടർന്ന് എല്ലാ രീതിയിലുമുള്ള പരിശോധനയും പോലീസ് നടത്തി. ചോദ്യം ചെയ്യലിലാണ് 12-കാരിയായ കുട്ടിയുടെ ബന്ധു പോലീസിന് ഒരു മൊഴി നൽകുന്നത്. താൻ 9:30 ശുചിമുറിയിൽ പോയി തിരികെ വന്ന സമയത്താണ് കുട്ടിയെ കാണാതാകുന്നതെന്ന്.
വീടിന്റെ വാതിൽ പുറത്തു നിന്ന് തുറക്കാനാകില്ല, അകത്തു നിന്ന് മാത്രമാണ് തുറക്കാൻ സാധിക്കുക. അങ്ങനെ വരുമ്പോൾ അകത്തുറങ്ങിക്കിടക്കുന്ന കുട്ടിയെ പുറത്തു നിന്നും ആരെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ വാതിൽ അകത്തു നിന്ന് തുറന്നു കൊടുക്കണം. അതുകൊണ്ട് തന്നെ 12-കാരിയുടെ മൊഴി നിർണായകമായിരുന്നു. തുടർന്ന് ചോദ്യം ചെയ്യലിലാണ് കുട്ടി കുറ്റം സമ്മതിച്ചത്. തനിക്ക് കിട്ടേണ്ട സ്നേഹം ഈ കുട്ടിക്ക് കിട്ടുമോ എന്ന പേടിയാണ് തന്നെ ഈ ക്രൂരകൃത്യത്തിന് നയിച്ചതെന്നാണ് പോലീസിന് നൽകിയ മൊഴി.